Hi hello guys, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് മൂന്നാല് പരിപാടികളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കൊരു കണ്ടന്റ് ആക്കാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ എപ്പോഴും വ്ളോഗ് എടുക്കും ഫസ്റ്റ് കുറച്ച് നേരം, പിന്നെ ഞാൻ എടുക്കൂല. പക്ഷെ ഇന്ന് അതല്ല, ഇന്ന് നമ്മൾ എന്തായാലും വ്ളോഗ് എടുക്കും. അപ്പോൾ ഇന്ന് വിഷുവാണ്. ഇന്ന് വിഷു ആഘോഷിക്കുന്ന എല്ലാവർക്കും ഹാപ്പി വിഷു ഗൈസ്. ഇന്ന് മൂന്നാല് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിൽ ഫസ്റ്റ് തന്നെ റോട്ടിൽ കൂടെ വണ്ടി നല്ല പോകുന്നുണ്ട്, നല്ല സൗണ്ട് ഉണ്ടോ അറിയില്ല. ഫസ്റ്റ് തന്നെ ഫുഡ് കഴിക്കണം, 1 മണിയായി സമയം. രണ്ടാമത്തേത് തറവാട്ടിക്ക് പോകണം. അവിടെ നിന്ന് മാനുവിൻ്റെ പ്രഷർ നോക്കണം. മാനു പറഞ്ഞ അമ്മമ്മാൻ്റെ പ്രഷർ നോക്കണം. ഞാൻ ഇമ്മമ്മ എന്നൊന്നും വിളിക്കലില്ല കേട്ടോ, അതുകൊണ്ടാ തോന്നുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പട്ടാമ്പി പോകണ്ട, എനിക്കൊരു ഓർഡർ ഉണ്ട്. ഇപ്പം അതിനുള്ള സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ട്. ഇപ്പം എൻഗേജ്മെൻ്റ് ആണ്, അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. എന്നിട്ട് അവിടെ നിന്ന് നേരെ താത്തമ്മയുടെ വീട്ടിൽ പോകണം, പിന്നെ ഉമ്മയുടെ വീട്ടിലും പോകണം. എന്നിട്ട് എനിക്ക് ഹാമ്പർ സെറ്റ് ചെയ്യാനുണ്ട്. മറ്റന്നാണ് എൻഗേജ്മെൻറ്റ്. എനിക്ക് നാളെ ഒഴിവില്ല, നാളെ ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ഇപ്പം നാളെ കാലത്ത് പോയാൽ ചിലപ്പം നൈറ്റ് ആവും വരാൻ. വന്നു കഴിഞ്ഞാൽ തലവേദന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മേ ബി എനിക്ക് നാളെ പറ്റൂല. അപ്പം ഇന്ന് തന്നെ എല്ലാം സെറ്റാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം അല്ലേ ഗായ്സ്. ഇന്ന് വിഷു ആയതുകൊണ്ട് തന്നെ ഇത് നമ്മളെ ഫാമിലി ഫ്രണ്ട് ഉണ്ടാക്കി കൊടുന്ന പായസമാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമുണ്ട് ഇതും. ഇത് പിന്നെ നമ്മുടെ നൈബേഴ്സ് തന്നാട്ടെ. ഇത് കാലത്ത് കൊണ്ടു നിൽക്കുന്നത്, ഇത് ഫുള്ളുണ്ടായിരുന്നു. പിന്നെ പപ്പടം കൂട്ടിയിട്ട് കുറച്ച് കുടിച്ചു, ഉത്തരായി. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അവരെ സ്നേഹം അല്ലേ അമ്മ, അവരെ സ്നേഹം കൊണ്ട് അവർ കൊണ്ടു തന്നല്ലേ, അതുകൊണ്ടാണ് പ്രത്യേകം വീഡിയോയിൽ കാണിച്ചത് കേട്ടോ.
വിഷു ആയിട്ട് ഞങ്ങളുടെ വീട്ടിൽ ബിരിയാണി ആയിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പുറത്ത് പോകാനുള്ളതുകൊണ്ട് അമ്മ പെട്ടെന്ന് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഗായ്സ്, ഇവളെ ചാനലിലേക്കുള്ള വ്ളോഗ് എടുത്തു തരാം. അപ്പം ഞാൻ എൻ്റേക്ക് എടുക്കാണ്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾക്ക് ചിക്കൻ കുക്കർ ബിരിയാണിയാണ്. ഇന്ന് വിഷുവായിട്ട് എല്ലാവരുടെ വീട്ടിലും സദ്യ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ ബിരിയാണി അല്ലേ. അച്ചാറ് ഉണ്ട്. എന്താ അച്ചാറാ? വേണ്ട. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. രസമുണ്ടോ നോക്കട്ടെ ഗൈസ്. അടുത്ത വ്ളോഗിൽ നമുക്ക് my easy biryani ഒന്ന് കാണിച്ചു കൊടുക്കണം, സെറ്റല്ലേ? അപ്പം അത് കാണിച്ചു തരുന്നതാണ്. ബിരിയാണി എത്ര മിനിറ്റ് വേണം? ഒരു ഹായ് ഹലോ ഗായ്സ്, ഞാൻ നേരത്തെ മാറ്റണതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്നാല് പരിപാടി ഉണ്ടെന്ന്. ശരി തന്നെയാണ്, മൂന്നാല് പരിപാടി ഉണ്ട്. ബട്ട് ഇച്ചു വന്ന് നോക്കും.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു താത്തമ്മാൻ്റെ വീട്ടിലേക്കൊക്കെ പോകണമെന്ന്. അപ്പോൾ പോണില്ല, കാരണം ഇപ്പം തന്നെ സമയം 4 മണിയായിട്ടുണ്ട്. പിന്നെ തറവാട്ടിൽ പോയി പട്ടാമ്പി പോയി സാധനങ്ങളൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും 5 മണി 6 മണിയാവും. അപ്പോൾ താത്തന്മാർക്ക് വേറൊരു ദിവസം പോവാന്ന് വെച്ച് അപ്പോൾ ഇന്ന് പോണില്ല. അപ്പം എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. എൻ്റെ എടുക്കൽ കഴിഞ്ഞിട്ട് വേണം ഫോൺ നിച്ചുവിന് എടുക്കാൻ. നിച്ചുവിനും വ്ളോഗ് എടുക്കാറുണ്ട് ഇത്ര. അപ്പം ഞാൻ എൻ്റെ എടുക്കൽ കഴിയാൻ വേണ്ടി കാത്തിക്കാണ് ഓൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ ഓൾക്ക് എടുക്കട്ടെ കേട്ടോ.
അവള് അവളെ ചാനലിലേക്ക് വ്ളോഗ് എടുക്കുക, കാണാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ബേസിക്കലി എനിക്കാണ് ഫാൻസ് കൂടുതൽ അല്ലേ? നിങ്ങൾ കാണിച്ചു കൊടുക്കണം അവൾക്ക്. അപ്പൊ നമുക്ക് പോവാം, നമ്മ കയറി സമയമില്ല, പോവാ. അപ്പൊ ഗായ്സ്, ഇവൾ പുതിയ ചാനൽ തുടങ്ങിയെന്ന് എല്ലാവർക്കും അറിയണല്ലേ? ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ.
അപ്പോൾ നമ്മൾ തറവാട്ടിലെത്തിട്ടോ. തറവാട്ടിലെത്തിയപ്പോൾ ഇപ്പാക്കും നോക്കാണ്ട് മാനുവിന് നോക്കാണ്ട്. മാനുവിന് പനിയായിട്ട് കിടക്കുകയായിരുന്നു. മാനു കുറച്ച് ദിവസമല്ല, ഇന്നലെ പറഞ്ഞ് ഒന്നിങ്ങനെ നോക്കണം എന്ന്. ഇന്നലെ നൈറ്റ് ഇല്ല, ഇതിൻ്റെ തലേ ദിവസം ഞാനിങ്ങനെ പോയപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് നോക്കാം ഈ വരുകൊണ്ടിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ പോയതാണ്. മാനുവിന് ബേസിക്കലി കുറച്ച് കൂടുതലേ ഉണ്ടായിരുന്നുള്ളൂ. വെറുതെ ഇരിക്കണ അപ്പാനെ പോയിട്ട് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞ് ഒന്ന് തല കറങ്ങുന്നുണ്ട് 2 ദിവസമായിട്ടെന്ന് പറഞ്ഞ്. വെറുതെ ഇരിക്കണ അപ്പാനെ പോയി ചെക്ക് ചെയ്തപ്പോൾ ഉപ്പാക്ക് നല്ല ഹൈ പ്രഷർ അടിച്ചിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എൻഗേജ്മെൻറ്റ് ഹാമ്പർ സെറ്റ് ചെയ്യാൻ കുറച്ച് ഹാമ്പർ സെറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് MSCക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ചോക്ലേറ്റൊക്കെ MSന്ന് മേടിക്കുക, പിന്നെ ഹാമ്പർ സെറ്റ് ചെയ്യാനുള്ളതൊക്കെ വേറൊരു കടയിൽ നിന്ന് മേടിക്കുക. ആ കട തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോക്ലേറ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ MSCക്ക് പോയത്. MSC പോണ ഫസ്റ്റ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മിലാഫ് കോള കുടിക്കണം, മിലാഫ് കോള കുടിക്കണം പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് പോയി കാണണം. സംഭവം അടിപൊളിയാണ്, ഷുഗർ ഫ്രീ കോളയാണ്. എന്തായാലും AMS ഗ്രൂപ്പാണ് ഫസ്റ്റ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കേരളത്തിൽ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് AMS ഗ്രൂപ്പാണ്. സംഭവം ഉഷാറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഇന്ന് ഈവനിങ് ആലൂർ പോകുമ്പോൾ വിഷു ആണല്ലോ, അപ്പോൾ കുറച്ച് ചെറിയ ചെറിയ സാമഗ്രികൾ മേടിച്ചു കേട്ടോ. പടക്കം എന്ന് പറയാൻ മാത്രം അല്ല, ചെറുതായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളെ മേടിച്ചുള്ളൂ കേട്ടോ. ഇവിടെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
അതടി ഇവിടെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ദിന്ന ബാക്കിലാ പെണ്ണ് നിൽക്കണ നോക്ക്.
എടാ ഐഡിയ.
ഐഡിയ.
ഇത്ര നന്നായി കത്തുന്ന ഒരു സാധനമാണ്.
എടി, അങ്ങനെയല്ല, അത് കത്തുക തോന്നുന്നേ.
പകുതിയൊക്കെ.
നല്ല രസമാണ്, അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് അപ്പുറത്ത് നാഫ്താത്ത കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതിങ്ങനെ എന്താ പറയുക, നല്ല രസമാണ് ഈ സംഭവം ഇങ്ങനെ കത്തിന് കാണാൻ. പക്ഷെ എനിക്ക് നല്ല പേടിയാട്ടാ. ഞാൻ ഇടക്കിടക്ക് ബാക്കിക്ക് മാറിക്കണം, വീട് ശ്രദ്ധിച്ചറിയിക്ക് നല്ല പേടിയാണ്. ഞാൻ അവിടെ അക്സാനെ പിടിച്ചിട്ട് ഞാൻ എപ്പോഴും ബാക്കിക്ക് മാറിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷേ അതൊക്കെ ഭയങ്കര പേടിയാട്ടാ, വേറെ കാര്യം. അപ്പോൾ ഇത് കത്തി കഴിഞ്ഞപ്പോഴാണ് അത് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു എന്ന് നമുക്ക് തോന്നിയത്. എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബായ്.